സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് കന്യാദാനം. പരമ്പരയിൽ അനുപമ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി ഡോണ അന്നയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തോളമായി നടി തന്നെയാണ് പരമ്പരയിൽ അനുപമ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ പരമ്പരയിൽ നിന്നും വലിയൊരു ദുഃഖ വാർത്തയാണ് പുറത്തു വരുന്നത്. ഡോണ അന്ന പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. നടിക്ക് പകരം ഇനി മുതൽ പരമ്പരയിലേക്ക് എത്താൻ പോകുന്നത് നടി ലക്ഷ്മി ഗോപാലാണ്. താരത്തെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പരമ്പരയുടെ ആരാധകരും. അതേസമയം ഡോണ അന്ന പരമ്പരയിൽ നിന്നും പിന്മാറാനുണ്ടായ കാരണത്തെക്കുറിച്ച് ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ തിരക്കുകയാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടതും. നടി പങ്കുവെക്കുന്ന ചിത്രങ്ങൾക്ക് താഴെയൊക്കെ തന്നെയും ആരാധകരുടെ കമന്റുകൾ നടി കന്യാദാനം പരമ്പരയിൽ നിന്നും പിന്മാറാനുണ്ടായ കാരണത്തെക്കുറിച്ച് തന്നെയാണ്. ആരോഗ്യ പ്രശ്നമാണോ അതോ മറ്റേതെങ്കിലും മികച്ച പരമ്പരയിലേക്ക് അവസരം ലഭിച്ചോ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ ചോദ്യം. അതേസമയം നടി ഡോണ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്റെ ചിത്രങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, നടി ഹാപ്പിയാണ്. താരം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. മറ്റേതെങ്കിലും പരമ്പരയിലേക്ക് അവസരം ലഭിച്ചിരിക്കുമെന്നും ആരാധകർ തന്നെ പറയുന്നു. എന്തൊക്കെയായാലും പിന്മാറാനുണ്ടായ കാരണത്തെക്കുറിച്ച് ഇതുവരെയായിട്ടും ഡോണ അന്ന തുറന്നു പറഞ്ഞിട്ടില്ല. താരത്തിന്റെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് കന്യാദാനം പരമ്പരയുടെ ആരാധകരും അനുപമ എന്ന കഥാപാത്രത്തിന്റെ ആരാധകരും.